ഇന്ത്യൻ പൗരൻ എന്നതിൽ അഭിമാനിക്കുന്നതായി അഫ്സൽ ഗുരുവിന്റെ മകൻ ഗാലിബ് ഗുരു. കഴിഞ്ഞ ദിവസമാണ് ഗാലിബിന് ആധാർ കാർഡ് ലഭിച്ചത്. ഈ അവസരത്തിലാണ് ഗാലിബ് ഇന്ത്യൻ പൗരനായതിൽ താൻ അഭിമാനിക്കുന്നുവെന്ന് പറഞ്ഞത്. ഇനി തനിക്ക് ആവശ്യം ഇന്ത്യൻ പാസ്പോർട്ടാണെന്നും 18-കാരനായ യുവാവ് വ്യക്തമാക്കി. വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്നതിന് വേണ്ടിയാണ് ഗാലിബ് പാസ്പോർട്ട് നേടാൻ ശ്രമിക്കുന്നത്. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു മുഹമ്മദ് അഫ്സൽ ഗുരു. കാശ്മീരിൽ ജനിച്ച ഇദ്ദേഹം കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കുകയും തൂക്കിലേറ്റുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ വിരമിച്ച പട്ടാളക്കാരിൽ നിന്ന് തീവ്രവാദ പരിശീലനം ലഭിച്ച ഗുരു പാർലമെന്റ് ആക്രമണത്തിൽ പ്രധാന പങ്ക് വഹിച്ചതായി കണ്ടെത്തിയിരുന്നു. തീവ്രവാദികൾക്ക് ഡൽഹിയിൽ രഹസ്യ സങ്കേതം ഒരുക്കിയതും ഇയാളാണെന്ന് പറയപ്പെടുന്നു. ആക്രമണം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് തീവ്രവാദികളും അഫ്സൽ ഗുരുവും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണം ട്രാക്ക് ചെയ്താണ് ആക്രമണത്തിൽ ഇയാൾക്കുണ്ടായിരുന്ന പങ്ക് തെളിയിക്കാൻ സഹായകമായത്. പിന്നീട് അഫ്സൽ ഗുരു ഇത് കുറ്റസമ്മതത്തിലും പറഞ്ഞിരുന്നു. 2001-ൽ മറ്റ് 3 പേരോടൊപ്പമാണ് ഗുരു അറസ്റ്റിലായത്. ഭൂതകാലത്തിൽ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് നാം പാഠം പഠിക്കേണ്ടതുണ്ടെന്ന് അഫ്സൽ ഗുരുവിന്റെ മകനായ 18-കാരൻ പറയുന്നു. ഒരു ഡോക്ടറായി കാണാനാണ് തന്റെ പിതാവ് ആഗ്രഹിച്ചതെന്നും അത് പൂർത്തിയാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും ഗാലിബ് ഗുരു പറഞ്ഞു. അതിനായി മെയ് 5-ന് നടക്കുന്ന അഖിലേന്ത്യാ മെഡിക്കൽ എൻട്രൻസിന് തയ്യാറെടുത്തിരിക്കുകയാണെന്നും ഗാലിബ് പറയുന്നു. ഇന്ത്യയിൽ മെഡിക്കൽ പഠനം സാധ്യമായില്ലെങ്കിൽ തുർക്കിയിൽ ഒരു കോളേജിൽ നിന്ന് സ്കോളർഷിപ്പ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ഗാലിബ് വ്യക്തമാക്കുന്നു. കാശ്മീരിലെ ഭീകരരിൽ നിന്നും തന്നെ രക്ഷിച്ച അമ്മയ്ക്കാണ് ഇതിന്റെ എല്ലാ ക്രെഡിറ്റുമെന്നും പറയുന്നു. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ അമ്മയും ബന്ധുക്കളും തന്നെ വളരെ കരുതലോടെയാണ് വളർത്തിയിരുന്നതെന്നും പഠനകാലത്ത് ഒരിക്കൽ പോലും സുരക്ഷാ സേനയിൽ നിന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെന്നും പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനമാണ് ഉണ്ടായതെന്നും ഗാലിബ് പറയുന്നു. വീട്ടിൽ വെച്ചോ വിദ്യാലയങ്ങളിൽ വെച്ചോ തന്നെ ആരും ശല്യപ്പെടുത്തിയിട്ടില്ലെന്നും ഗാലിബ് വ്യക്തമാക്കി. അച്ഛൻ മെഡിക്കൽ രംഗത്ത് തുടർന്നില്ല, പക്ഷേ തനിക്കത് പൂർത്തിയാക്കണമെന്നും ഗാലിബ് കൂട്ടിച്ചേർത്തു. ജെയ്ഷെ മുഹമ്മദ് നിയന്ത്രിക്കുന്ന അഫ്സൽ ഗുരുവിന്റെ പേരിലുള്ള ചാവേർ പടയിൽ അഫ്സൽ ഗുരു സൂയിസൈഡ് സ്ക്വാഡ് അംഗമായ ആദിൽ അഹമ്മദ് ഫെബ്രുവരി 14-ന് നടത്തിയ ആക്രമണത്തിൽ 40 CRPF ജവാന്മാർ മരിച്ചിരുന്നു. ഈ അവസരത്തിലാണ് അഫ്സൽ ഗുരുവിന്റെ മകന്റെ ഇത്തരത്തിലുള്ള പ്രതികരണമെന്നത് വളരെ ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.